മലയാള സിനിമ അതിന്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അന്യമായിരുന്ന ഇരുന്നൂറ് കോടി ക്ലബ്ബ് സിനിമ വരെ മോളിവുഡിന് ഇതിനോടകം സ്വന്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സിനിമകളിൽ വലിയ പ്രതീക്ഷയാണ് നിരൂപകർക്കും സിനിമാ ആസ്വാദകർക്കുമുള്ളത്. മോളിവുഡിൽ നിന്നും വരുന്നത് മിനിമം ഗ്യാരണ്ടി പടങ്ങളാണെന്ന് ഇതര ഇൻഡസ്ട്രിക്കാരും വിധിയെഴുതുന്നുണ്ട്. അത്തരത്തിൽ ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായത് ടർബോയാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന ടർബോ സംവിധാനം ചെയ്യുന്നത് വൈശാഖാണ്. ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തു വന്നിരുന്നു. ജൂൺ പതിമൂന്നിനാണ് ചിത്രത്തിന്റെ റിലീസ്. ആക്ഷൻ കോമഡി വിഭാഗത്തിലൊരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസാണ്. റിലീസിനോടനുബന്ധിച്ച് ഇന്നലെ പുറത്തിറക്കിയ പോസ്റ്ററും ഏറെ ശ്രദ്ധ നേടുകയാണ്. ആക്ഷന് ഏറെ പ്രാധാന്യമുള്ളതാണ് ടർബോ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ മമ്മൂട്ടിക്കൊപ്പം പോരടിക്കാനെത്തുന്നത് സാധാരണ ഫൈറ്റേഴ്സ് അല്ല എന്നത് ശ്രദ്ധേയമാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുക. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് വളരെ അപൂർവമായൊരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയ്ക്കപ്പുറമാകും ടർബോയിലെ ഫൈറ്റ് സീക്വൻസുകൾ എന്ന് ഉറപ്പാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഫൈറ്റ് രംഗം ചിത്രീകരിക്കുന്നതിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അന്ന് അത് വൈറലാകുകയും ചെയ്തതാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.